ഞങ്ങളുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് ഒരു ചെമ്മിപ്പുളി കൊണ്ടുള്ള കിച്ചടിയാണ്. ഇതാദ്യം തന്നെ ചെമ്മിപ്പുളി ഇത് കണക്ക് അരിഞ്ഞെടുക്കും. അത് കഴിഞ്ഞ് അതിന് വേണ്ട ചേർക്കേണ്ടത് തേങ്ങ, പച്ചമുളക്, കടുക്. ചെമ്മിപ്പുളി എന്ന് പറയുന്നത് ഇതാണ് ചെമ്മിപ്പുളി. ഇവിടെ പലയിടത്തും പല പേരാണ്. ചിലർ ഇരുമ്പമ്പുളി എന്ന് പറയും, ഇലിമ്പിക്ക എന്ന് പറയും. എന്നെങ്കിൽ ഇവിടെ പറയണ പേരാണ് ചെമ്മിപ്പുളി. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ കടുക് ഇട്ട് കൊടുക്കട്ടെ. കടുകിട്ട് ഇനി അതിൽ ഉണക്കമുളക് ഇട്ടു, കറിവേപ്പില ഇട്ട് ഇനി ഇതിലേക്ക് ചെമ്മിപ്പുളി ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് വാടി വരണം. ഇനി ഇതിൻ്റെ അരപ്പാണ്. ആദ്യം പച്ചമുളക്, തേങ്ങ, കടുക്, ഇത് മൂന്നും കൂടി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. തേങ്ങ, പച്ച അപ്പൊ ഇത് വാടിയിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കിച്ചടി തയ്യാറായിട്ടുണ്ട്. ഇത് കണക്കൊന്ന് വെച്ച് നോക്കണം. അധികം പണിയില്ല, ഒരു 10 മിനിറ്റത്തെ പണിയേ ഉള്ളൂ. ഇത് അരച്ചെടുക്കണ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കടുക് വറുത്ത് വേഗം ചെമ്മിപ്പുളി പെട്ടെന്ന് വാടും. അപ്പം എല്ലാവരും ഇത് കണക്ക് വെച്ച് നോക്കണം. എല്ലാവരും ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണം കേട്ടോ.
കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.